ഇന്നിപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ടൊരു ഇൻട്രോ പറയാമെന്ന് വിചാരിച്ചു. ചുട്ടിട്ടേ ഒരു രക്ഷയില്ല. കുളി കഴിഞ്ഞിങ്ങോട്ട് വരണ തന്നെ വേർത്ത് കുളിച്ചിട്ടാ. എന്തായാലും ചെറിയൊരു ഇൻട്രോ പറയാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ റെസിപ്പിയും വളരെ വിശേഷപ്പെട്ടതാണ്. ഒരു പഴയകാല റെസിപ്പിയാണ്. ഒരു ഉടശ്ശേരി, അതിൻ്റെ കൂടെ മുളയരിക്കഞ്ഞി. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് മുളയരി കിട്ടുക വെച്ചാൽ ഇതുപോലെ ഒന്ന് കഞ്ഞി ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് ഈ ഉടശ്ശേരി കൂടി കൂട്ടിയിട്ട് കഴിച്ചു നോക്കൂ. ഉടശ്ശേരി സാധാരണ നമുക്ക് വെക്കുന്ന ഒരു ഒഴിച്ചുകൂട്ടാൻ തന്നെയാണ്. പക്ഷെ അധികം ആർക്കും അറിയുണ്ടാവുമെന്ന് തോന്നില്ല. പഴയകാല വിഭവം തന്നെയാണ്. നല്ലൊരു ഒഴിച്ചുകൂട്ടാൻ. അപ്പം ഞാൻ മൊബൈൽ ഇങ്ങനെ മുന്നിൽ വെച്ചിട്ട് തനിയെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വല്ല തെറ്റുകുറ്റങ്ങളും കണ്ടു കഴിഞ്ഞാൽ ക്ഷമിക്കണേ. അപ്പോൾ ഇന്നത്തെ റെസിപ്പിയുടെ പേരാണ് ഉടശ്ശേരി. വളരെ പഴയൊരു കൂട്ടാനാണ്. വളരെ എളുപ്പമാണ് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ചോറിനും കഞ്ഞിക്കൊക്കെ ഒരുപോലെ സ്വാദിഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ വെള്ളപ്പയറില്ലേ, അതൊരു അര ഗ്ലാസ് എടുത്തിട്ട് ഒരു 2-3 മണിക്കൂർ കുതിർത്തി വെച്ചതാണ്. ഇത് നമുക്കൊന്ന് കുക്കറിലിട്ടിട്ട് ഒരു 3 വിസിൽ മതി കേട്ടോ. അതേപോലെ തന്നെ പിന്നെ ഇതിന് വേണ്ട കഷ്ണം എന്ന് പറഞ്ഞാൽ കുമ്പളങ്ങ. അപ്പോൾ ഈ കുമ്പളങ്ങയും പച്ചപ്പയറുണ്ടല്ലോ നമ്മുടെ അച്ചിങ്ങ, അതുകൊണ്ടും വെക്കാം. അല്ലെങ്കിൽ ഇതേപോലെ പയറുമണി എടുത്തിട്ടും നമുക്ക് വെക്കാം. എങ്ങനെ വേണമെങ്കിലും ഓരോ സ്ഥലത്തും ഓരോ മാതിരിയാണ്. ഞാൻ സാധാരണ എങ്ങനെയാണ് വെക്കാറ്. അപ്പോൾ നമുക്ക് ആദ്യം കുക്കറിലേക്ക് ഈ പയറിട്ടിട്ട് ഒരു 3 വിസിലടുപ്പിച്ച് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉടശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുമ്പളങ്ങ ഇങ്ങനെ ഒരു കൽച്ചട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ആവശ്യത്തിന് പച്ചമുളക്, ഇവിടെ തന്നെ ഉണ്ടായ മുളകാണ് കേട്ടോ, അത്യാവശ്യം എരിയുണ്ട്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇല്ലാത്തൊരു കൂട്ടാനാണ് കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ പയർ വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തിരുന്നു, അതുകൊണ്ട് നോക്കിയിട്ട് മാത്രമേ ഇടുന്നുള്ളൂ. ഇനി ആവശ്യത്തിന് വെള്ളം, കുക്കറിലൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി വല്ലാതെ സമയമില്ലാത്ത കാലാണെച്ചാൽ മാത്രം ജസ്റ്റ് ഒന്ന് കുക്കറിലിട്ടാൽ മതി. ഇത് പെട്ടെന്ന് തന്നെ വേവും. നമുക്കിത് അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം. ഇത്ര വെള്ളം മതി കേട്ടോ. അപ്പം നമ്മുടെ ഉടശ്ശേരിയിലേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ഒരു 4.5 ടേബിൾ സ്പൂൺ നാളികേരമാണ് എടുത്തിരിക്കുന്നത്. ജീരകം കൂടി ഇതിൽ അരയ്ക്കേണ്ട കാര്യമില്ല. അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് തന്നെ നന്നായിട്ട് അരച്ച് കൊണ്ടുവരാം കേട്ടോ. അപ്പം നമ്മുടെ വെള്ളപ്പയറൊക്കെ കണ്ടോ, നന്നായിട്ട് ഇതേപോലെ തന്നെ വേവണം കേട്ടോ. ഇതിൽ മഞ്ഞപ്പൊടി ഇടേണ്ട കാര്യമില്ല, അങ്ങനത്തെ കൂട്ടാനാണ്. ഞാൻ വീണ്ടും പറയണു, പച്ചപ്പയറും കുമ്പളങ്ങയും കൂടി ഉണ്ടാക്കാൻ പറ്റും ഉടശ്ശേരി. ഞാൻ വെള്ളപ്പയർ എടുത്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കുമ്പളങ്ങ കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുക്കറിലൊന്നും ഇടേണ്ട കാര്യമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച വെള്ളപ്പയർ പെട്ടെന്ന് തന്നെ കാലാവുന്ന ഒരു കൂട്ടാനാണ് ഒഴിച്ചു കൂട്ടാൻ. ഇനി ഒന്ന് തിളച്ച് വരട്ടെ, രണ്ടും കൂടി നല്ലൊരു കോമ്പിനേഷൻ ആവട്ടെ കേട്ടോ. തിള വരാൻ തുടങ്ങിയ ആ സമയത്ത് ഒരു 1/4 ടീസ്പൂൺ മാത്രം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക.
അതോടൊപ്പം തന്നെ നമ്മൾ അരച്ചു വെച്ചത് നാളികേരം മാത്രമേ ഉള്ളൂ. നല്ല മൂത്ത തേങ്ങ എടുക്കണം കേട്ടോ, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഒരു കാ ഗ്ലാസ് വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറങ്ങോട്ട് കഴുകിയിട്ട് ഇനി ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇത് ഓലനല്ല, ഓലല്ലാച്ചാൽ നമ്മൾ നാളികേര പാലാണ് ഒഴിക്കുക. ജീരകമൊന്നും അരയ്ക്കാത്ത കാരണം വേറെ കൂട്ടാൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിന് പറയുന്നതാണ് ഉടശ്ശേരി കേട്ടോ. പഴയകാല വിഭവം തന്നെയാണ്. എളുപ്പമല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കുക്കറിലച്ച പൊടിയെന്നാവും, 5 മിനിറ്റ് കൊണ്ട് കൂട്ടാൻ തന്നെ കാലാവും. ഒന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില താത്തി കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു വറവ് മാത്രമാണ് കേട്ടോ. കടുക് വറുത്തിടണ്ട, നമുക്ക് ഉഴുന്ന് പരിപ്പാണ് അതിൽ വറുത്തിടേണ്ടത്. അതിൻ്റെ ഒരു ടേസ്റ്റാണ് ഈ ഉടശ്ശേരിക്ക് കൂടുതൽ നല്ലത്. അപ്പോൾ വെളിച്ചെണ്ണ നമ്മളൊരു 3/4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലാണ് വറുത്തിടുന്നത്. അല്ലാതെ ഇനിയിപ്പോൾ ഇതിൽ ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് വാങ്ങി വയ്ക്കാം. എന്നിട്ട് നമുക്ക് വറുത്തിടാം. ഒരു 3/4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഉഴുന്ന് പരിപ്പ് ഒരു 3/4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. 2 വറ്റൽമുളക്, കറിവേപ്പില വറുത്തോട്ടാ. റെഡി. അപ്പോൾ എല്ലാവരും ഇതെന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. ഇതിൻ്റെ കൂടെ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇതാണ് മുളയരി. വയനാട്ടിലൊക്കെ സുലഭമായി കിട്ടും. ആദിവാസികൾ കാടുകളിൽ നിന്ന് മുളയരി ശേഖരിച്ച് നന്നായിട്ട് പ്രോസസ്സ് ചെയ്തിട്ട് വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടാവും. നല്ല വില ഉള്ളതാണ് കേട്ടോ. അതേപോലെ തന്നെ വളരെ ന്യൂട്രീഷ്യസ് ആണ്. മുളയരിയുടെ ഗുണങ്ങൾ നമുക്ക് പറഞ്ഞാൽ തീരില്ല. അപ്പോൾ അത് വെച്ചിട്ടൊരു കഞ്ഞി. ഈ മുളയരിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ, ഈ മുള എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒറ്റ പ്രാവശ്യമാണ് പൂക്കുള്ളൂ. അത് കഴിഞ്ഞാൽ അത് നശിച്ചു പോകും. വളരെ നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്തൊരു കാര്യം അതല്ലേ. അപ്പോൾ ഒരു പ്രാവശ്യം ജീവിതത്തിൽ പൂത്തിട്ട് ഉണ്ടാവുന്ന അരിയാണത്. അങ്ങനെയും കൂടി ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ മുളയ്ക്ക്. ശരിക്കും നല്ല വേവുണ്ട് കേട്ടോ. രാത്രി വെള്ളത്തിലിട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു 8 മണിക്കൂർ നേരം ഒന്ന് കുതിർത്തണം. അല്ലെങ്കിൽ നമ്മൾ നല്ലോണം ചൂടുവെള്ളത്തിലൊരു 4 മണിക്കൂർ കുതിർത്തിയാൽ മതി. ഞാനിവിടെ നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ടൊരു 4 മണിക്കൂർ കുതിർത്തിയതാണ്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. വല്ലാതെ മിനിമിനേനെ അരയേണ്ട, കാണിച്ചു തരാം ഞാൻ എങ്ങനെ അരയ്ക്കുക എന്നുള്ളത്.
ഇപ്പോൾ കണ്ടോ നമ്മുടെ മുളയരി ഞാനിതാ ഇങ്ങനെ മതി, ജസ്റ്റ് നന്നായിട്ടൊന്ന് നല്ലോണം ചതച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അളവ് പറയാച്ചാൽ ഞാൻ സാധാരണ എടുക്കണ ഗ്ലാസ് ഉണ്ടല്ലോ, ഈ ഗ്ലാസ്സിൽ ഒരു അര ഗ്ലാസ് മുളയരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഗ്ലാസ്സിൽ തന്നെ ഒരു 2.5 ഗ്ലാസ് വെള്ളം നമുക്കിത് കൂടെ ചേർക്കണം. എന്നിട്ട് കുക്കറിൽ തന്നെ ഒരു 4 വിസിലടുപ്പിക്കാം കേട്ടോ. അല്ല നമുക്ക് അടുപ്പൊക്കെ ഉണ്ട് വീട്ടിൽ വെച്ചാൽ ശരിക്കും ഒരു കലത്തിലാക്കിയിട്ട് അടുപ്പത്തിട്ടിട്ട് തന്നെ നമുക്ക് തിളപ്പിക്കാം. പക്ഷേ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് കുക്കറിലൊരു 4 വിസിൽ, ഇത് കൂടെ ഒരു 2.5 ഗ്ലാസ് നല്ലോണം വെള്ളം ചേർത്തിട്ട് അപ്പോൾ നമുക്കിത് കുക്കറിൽ അങ്ങനെ വേവിച്ച് കൊണ്ടുവരാം കേട്ടോ. അപ്പം നമ്മുടെ മുളയരി അവിടെ കുക്കറിൽ ഞാൻ 4 വിസിലടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ മുറി തേങ്ങ, ഒരു തേങ്ങയുടെ അരമുറി കേട്ടോ, നല്ല മൂത്ത തേങ്ങ ആയിരിക്കണം, നല്ലോണം പാല് കിട്ടണ തേങ്ങ ആയിരിക്കണം. ഇതിൽ നമ്മൾ ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെയൊന്നും വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചിട്ട് അതിൻ്റെ പാലെടുക്കണം കേട്ടോ. ഇത് പലതരത്തിലും വെക്കാം കേട്ടോ. നാളികേരം ചിരവിടാം, അല്ലെങ്കിൽ നാളികേരപ്പാൽ ഒഴിക്കാം. പക്ഷേ നാളികേരപ്പാൽ ഒഴിക്കുമ്പോൾ കുറച്ച് കൂടുതൽ ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രം. ചില ആൾക്കാർ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഇടാറുണ്ട് കഞ്ഞിയിൽ. പക്ഷേ അതൊന്നും ഇട്ട് കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് ഇല്ല. അത് കാരണം ഞാൻ വളരെ സിമ്പിളായിട്ടാണ് മുളയരി കഞ്ഞി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ മുളയരി കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, അപ്പോൾ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നാളികേരത്തിൻ്റെ പാലെടുത്ത് വെച്ചിരുന്നില്ലേ, അത് ഒന്നാം പാല് രണ്ടാം പാലൊന്നും വേണ്ട, ഇത് വാങ്ങി വെച്ചതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് മുളയരി കിട്ടുകയാണെങ്കിൽ ഇതേപോലെ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, വളരെ ഹെൽത്തിയാണ്, ന്യൂട്രീഷ്യസ് ആണ്, പ്രോട്ടീൻസ് മിനറൽസ് എല്ലാം അടങ്ങിയതാണ്.
അപ്പോൾ ഈ ഉടശ്ശേരി ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇനിയിപ്പോൾ മുളയരി കഞ്ഞി വേണ്ട, സാധാ കഞ്ഞിയോ ചോറോ എന്തായാലും കുഴപ്പമില്ല, അതിൻ്റെ ഒപ്പം ഒന്ന് കഴിച്ചു നോക്കൂ, വല്ലാത്തൊരു സ്വാദാണ്. എന്നിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.